നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM 2024 engineering അഡ്മിഷൻ്റെ സമയമായി. 21-ാം തീയതി മുതലുള്ള ദിവസങ്ങളിലാണ് അഡ്മിഷൻ നടക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം കാൻഡിഡേറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് കിട്ടുന്ന അഡ്മിറ്റ് കാർഡ് എന്താണോ ആ അഡ്മിറ്റ് കാർഡിൽ പറയുന്ന പ്രകാരം ഏത് കോളേജിൽ ഏത് കോഴ്സാണ് ആ ഇനത്തിലാണ് നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടത്. അഡ്മിറ്റ് കാർഡ് മാത്രമല്ല, അതോടൊപ്പം നിങ്ങൾ മറ്റു കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൂടെ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടതുണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം. ഷെഡ്യൂൾ ചെയ്ത ദിവസം കോളേജുകളിൽ അഡ്മിഷനായിട്ട് എത്തുന്ന സമയത്ത് കാൻഡിഡേറ്റിൻ്റെ കയ്യിലുള്ള അഡ്മിറ്റ് കാർഡും അതിനോടനുബന്ധിച്ച് കോളേജുകൾക്ക് ലഭ്യമായിട്ടുള്ള അലോട്ട്മെൻറ്റ് ഷീറ്റും ഇവ തമ്മിൽ പരിശോധിച്ചതിന് ശേഷമാണ് അഡ്മിഷൻ നടപടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്മിറ്റ് കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ്. കോളേജുകളുടെ വെബ്സൈറ്റുകളിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അഡ്മിഷൻ സമയത്ത് കൊണ്ടുവരേണ്ടതെന്ന് സാധാരണഗതിയിൽ പറയാറുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പൂജപ്പുര വനിതാ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അഡ്മിഷൻ പേജിൽ അവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡോക്യുമെൻറ്റ്സ് റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ്, documents to be produced at the time of admission എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരു റെഫറൻസ് വെച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ഐറ്റം അഡ്മിറ്റ് കാർഡാണ്. രണ്ടാമത്തത് ഡാറ്റാ ഷീറ്റാണ്. ഈ കാൻഡിഡേറ്റ് ഡാറ്റാ ഷീറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടി KEAM പോർട്ടലിൽ എൻട്രി ചെയ്ത മുതൽ കുട്ടിയുടേതായ വിവരങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു ഡാറ്റാ ഷീറ്റാണ്. ഇതൊരു റെഫറൻസ് ഡാറ്റാ ഷീറ്റാണ്. അഡ്മിഷൻ സമയത്ത് കോളേജ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഡാറ്റാ ഷീറ്റ് അവിടെ സമർപ്പിക്കേണ്ടതാണ്. കാരണം ഈ ചില കാര്യങ്ങൾ ക്രോസ് വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഈ കാൻഡിഡേറ്റ് ഡാറ്റാ ഷീറ്റ് ആവശ്യമായി വരും. മൂന്നാമത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഏജ് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റാണ്. സാധാരണഗതിയിൽ SSLCയുടെ പേജിൽ കൃത്യമായിട്ട് ഏജ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് തന്നെ മതിയാവും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ ഒറിജിനലാണ് അവിടെ കാണിക്കേണ്ടത്. അതിനുശേഷം പിന്നീട് വരുന്നത് പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ്, പ്ലസ് ടുവിൻ്റെ പാസ് സർട്ടിഫിക്കറ്റ്. ഇത് നിങ്ങൾ അതിൻ്റെ ഒറിജിനൽസാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ചില കുട്ടികൾക്ക് ചിലപ്പോൾ പ്ലസ് ടുവിൻ്റെ പാസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ അത് പിന്നെ ഹാജരാക്കാനായിട്ട് കോളേജുകൾ സമയം കൊടുക്കാറുണ്ട്. ആറാമത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. ഏഴാമത്തെ ഐറ്റമായിട്ട് കോൺടാക്ട് സർട്ടിഫിക്കറ്റ്. അപ്പോൾ TC CC എന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് സ്റ്റഡിയുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് കിട്ടേണ്ടത്. ഉദാഹരണത്തിന് 2023-ൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണ്, അതിനുശേഷം ഒരു വർഷം വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്ലസ് ടുവിൻ്റെ TC ആ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അഡ്മിഷൻ്റെ സമയത്ത് ഹാജരാക്കേണ്ടത് ആ TC ഇല്ലാത്തതുകൊണ്ട് പുതുതായി ചേർന്ന സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന TCയും CCയും ആണ്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് നിങ്ങൾ കയ്യിൽ കരുതുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻറ്റാണ്. ഇതോടൊപ്പം മിക്കവാറും എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന ഒരു ഡോക്യുമെൻറ്റാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ കുട്ടിയുടെ ഹെൽത്ത് കണ്ടീഷൻസ് ഒരു എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിക്കുന്നതിന് ഫിറ്റാണെന്നുള്ള രീതിയിലാണ് സർട്ടിഫിക്കറ്റ് തരിക. അപ്പോൾ അങ്ങനെ തരുന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങേണ്ടത് ഒരു മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് നിന്നാണ്. അത് അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത റാങ്കുള്ള ഒരു മെഡിക്കൽ ഓഫീസറിൽ നിന്നാവുന്നതാണ് നല്ലത്. അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസർ ആവുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന സമയത്ത് അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ ഡോക്ടർ കൃത്യമായിട്ട് വിവരങ്ങൾ രേഖപ്പെടുത്തി സൈൻ ചെയ്ത് സീല് വെച്ചിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ ആ ഡോക്ടർ വർക്ക് ചെയ്യുന്ന സ്ഥാപനം, അത് ഹോസ്പിറ്റലിൻ്റെ സീല്, ഓഫീസ് സീലെന്ന് പറയുക. അത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൻ്റെ സീലാണ് വെക്കേണ്ടത്. ഈ ഹോസ്പിറ്റൽ സീല് അതിനകത്തുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഹോസ്പിറ്റൽ സീൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാലിഡ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുകൂടാതെ വിവിധ റിസർവേഷൻ ബെനിഫിറ്റുകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്യാറുണ്ട് കീം പോർട്ടലിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ച ശേഷം ഏതെങ്കിലും റിസർവേഷൻ ബെനിഫിറ്റിലാണ് അഡ്മിഷൻ എന്നുള്ള അലോട്ട്മെൻറ്റ് വന്നിട്ടുള്ളെങ്കിൽ തീർച്ചയായിട്ടും വെരിഫിക്കേഷൻ സമയത്ത് ആ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ സമർപ്പിക്കേണ്ടി വരും. ഇപ്പോൾ കമ്മ്യൂണിറ്റി മാത്രമല്ല, മറ്റു ഒരുപാട് റിസർവേഷൻ കാറ്റഗറികളുണ്ട്. ആ റിസർവേഷൻ കാറ്റഗറി ബെനിഫിറ്റ് കിട്ടുന്നതിന് വേണ്ടി ചിലരുടെ കേസിൽ നോൺ ക്രിമിനൽ ആണെന്ന് തെളിയിക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണോ നിങ്ങൾ ക്ലെയിമിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത് അതിൻ്റെയൊക്കെ ഒറിജിനൽസ് കയ്യിൽ കരുതുക. ഇതുകൂടാതെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോട്ടോഗ്രാഫ്സ് ആവശ്യം വരും. അപ്പോൾ ഒരു 3 ഫോട്ടോ നിങ്ങൾ കയ്യിൽ കരുതുക. അതോടൊപ്പം തന്നെ നമ്മളവിടെ സമർപ്പിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സുകളുടെയൊക്കെ 2 സെറ്റ് കോപ്പി കയ്യിൽ കരുതുക. സാധാരണഗതിയിൽ ഗവൺമെൻറ് സ്വഭാവത്തിലുള്ള കോളേജുകൾ, ഗവൺമെൻറ് കോളേജാണെങ്കിലും ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ ആണെങ്കിലും അവർ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വെരിഫൈ ചെയ്ത് അഡ്മിഷൻ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കുട്ടിക്ക് തിരിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് റെഫറൻസിന് ഡാറ്റ വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ കോപ്പീസ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 സെറ്റ് കോപ്പീസ് അവിടെ അറ്റസ്റ്റ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അത് നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയർ സ്മൂത്തായി നടന്നു പോകുന്നതിന് സഹായിക്കും. അപ്പം ഈ ഒറിജിനൽ ഡോക്യുമെൻസിൻ്റെ എല്ലാം കോപ്പീസ് കയ്യിൽ സൂക്ഷിക്കുക. ഇതൊക്കെയാണ് പൊതുവേ DOCUMENTS TO BE SUBMITTED എന്ന് പറഞ്ഞ ആ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ പരിശോധിക്കാനുള്ളത്. അപ്പം രണ്ട് കാര്യങ്ങൾ ഇതിനോട് ചേർത്ത് പറയണം. ഒന്ന്, അഡ്മിഷൻ ഷെഡ്യൂളാണ്. അഡ്മിഷൻ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഓരോ കോളേജിലും അവർക്ക് അഡ്മിഷൻ കൺവീനിയൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരൊരു ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ആ ഷെഡ്യൂളൊക്കെ കോളേജിൻ്റെ വെബ്സൈറ്റുകളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. ആ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് നിങ്ങൾ അഡ്മിഷനായി കോളേജുകളിൽ എത്തേണ്ടത്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം കോളേജുകളിൽ എത്തുന്ന സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് കൂടെ കൈ കരുതുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അഡ്മിഷൻ നടപടികൾ വളരെ സ്മൂത്തായി പോകാനാണ് സാധ്യത. അപ്പം കാര്യങ്ങൾ ഭംഗിയായി നടക്കട്ടെ. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു കോഴ്സും കോളേജും ഒക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ അഡ്മിഷൻ നടപടികൾ സ്മൂത്തായി തന്നെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.